റഷ്യയുടെ കിഴക്കൻ മേഖലയായ കാംചത്ക ഉപദ്വീപിലുണ്ടായ ശക്തമായ ഭൂചലനം ഒരിക്കൽ കൂടി ഭൂമിയുടെ ഭൗമന്തർഭാഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. റിക്ടർ സ്കെയിലിൽ 7.8 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂചലനം ഭൂമിയിലെ ഏറ്റവും സജീവമായ ഭൂമേഖലകളിലൊന്നായ പസഫിക് റിംഗ് ഓഫ് ഫയറിന്റെ ഭാഗമായ കാംചത്കയുടെ ദുർബലത വിളിച്ചോതുന്നു. ഈ ഭൂകമ്പം കേവലം ഒരു പ്രാദേശിക ദുരന്തമല്ല, മറിച്ച് ആഗോളതലത്തിൽ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ വെല്ലുവിളികളെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഭൂമിയുടെ ഉപരിതലം വലിയ ശിലാപാളികൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ പാളികൾ നിരന്തരമായി ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇവ പരസ്പരം ഉരസുകയോ അകന്നു പോവുകയോ കൂട്ടിയിടിക്കുകയോ ചെയ്യുമ്പോൾ വലിയ അളവിൽ ഊർജം പുറത്തുവിടും. ഈ ഊർജമാണ് ഭൂചലനങ്ങളായി നാം അനുഭവിക്കുന്നത്. കാംചത്ക ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന പസഫിക് ഒഗോട്സ് ശിലാപാളികളുടെ അതിർത്തിയിലാണ്. പസഫിക് ശിലാപാളി വർഷത്തിൽ ഏകദേശം 8-10 സെന്റിമീറ്റർ വേഗത്തിൽ ഈ പാളിയുടെ അടിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ പ്രക്രിയയെ subduction എന്നാണ് വിളിക്കുന്നത്. രണ്ട് പാളികൾ തമ്മിൽ ഉരസുമ്പോൾ വലിയ അളവിൽ സമ്മർദ്ദം അടിഞ്ഞുകൂടുന്നു. ഈ സമ്മർദ്ദം താങ്ങാനാവാതെ വരുമ്പോൾ പെട്ടെന്ന് ഊർജം പുറത്തേക്ക് വിടുകയും അത് ശക്തമായ ഭൂകമ്പങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. കാംചത്കയിലുണ്ടായ ഭൂചലനത്തിന്റെ പ്രധാന കാരണം ഈ subduction പ്രക്രിയയാണ്. കാംചത്ക ഉപദ്വീപ് ഉൾപ്പെടുന്ന പസഫിക് അഗ്നിവലയം അഥവാ Ring of Fire എന്നത് ഭൂമിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭൂകമ്പ അഗ്നിപർവ്വത മേഖലയാണ്. പസഫിക് മഹാസമുദ്രത്തെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തിൽ തെക്കേ അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരം മുതൽ വടക്കേ അമേരിക്ക, അലസ്ക, റഷ്യയുടെ കിഴക്കൻ തീരം, ജപ്പാൻ, ഫിലിപ്പീൻസ്, ന്യൂസിലൻഡ് വരെയുള്ള പ്രദേശങ്ങളും ഉൾപ്പെടുന്നു. ലോകത്തിലെ 90% ഭൂകമ്പങ്ങളും 81% വൻ ഭൂകമ്പങ്ങളും ഈ മേഖലയിലാണ് സംഭവിക്കുന്നത്. ഇവിടെ ഏകദേശം 452 അഗ്നിപർവ്വതങ്ങളുണ്ട്. അതിൽ പലതും സജീവമാണ്. ഈ മേഖലയിലെ തുടർച്ചയായ ചലനങ്ങൾക്ക് കാരണം വിവിധ ടെക്ടോണിക് പാളികളുടെ പരസ്പര പ്രവർത്തനമാണ്. പസഫിക് പാളി വടക്കേ അമേരിക്കൻ, യുറേഷ്യൻ, ഇൻഡോ ഓസ്ട്രേലിയൻ പാളികളുടെ അടിയിലേക്ക് നീങ്ങുന്നതാണ് ഇവിടെ ഭൂകമ്പങ്ങൾക്കും അഗ്നിപർവ്വതങ്ങൾക്കും പ്രധാന കാരണം. റഷ്യയുടെ ഈ കിഴക്കൻ പ്രദേശം ഭൂകമ്പങ്ങൾക്ക് പേരുകേട്ടതാണ്. ചരിത്രത്തിൽ ഇവിടെ നിരവധി വൻ ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. റിക്ടർ സ്കെയിലിൽ 9.0 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം ലോക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ ഭൂകമ്പങ്ങളിൽ ഒന്നാണ്. ഈ ഭൂചലനം കാരണം കാംചത്ക തീരത്ത് 13 മീറ്റർ ഉയരത്തിൽ സുനാമി തിരകൾ രൂപപ്പെടുകയും അത് അമേരിക്കയിലെ ഹവായ് ദ്വീപുകൾ ഉൾപ്പെടെയുള്ള പസഫിക് പ്രദേശങ്ങളെ ബാധിക്കുകയും ചെയ്യും. അന്ന് വലിയ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. 1959 കാംചത്ക ഭൂകമ്പം വളരെ ശ്രദ്ധേയമായിരുന്നു. 8.0 തീവ്രത രേഖപ്പെടുത്തിയ ഈ ഭൂകമ്പം കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി. കഴിഞ്ഞ ജൂലൈയിലെ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനവും അതിനെ തുടർന്നുണ്ടായ സുനാമിയും തീരദേശ ഗ്രാമങ്ങളെ കടലെടുത്തിരുന്നു. ഇങ്ങനെയുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് ഈ മേഖലയുടെ ഭൗമഘടനയുടെ ഭാഗമാണ്. അതിനാൽ കാംചത്കയിൽ ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത് ഒരു സാധാരണ സംഭവമാണ്. എന്നാൽ ഓരോ ഭൂകമ്പവും പ്രദേശവാസികൾക്ക് വലിയ ആശങ്കയും നൽകുന്നു. ഭൂകമ്പം ഉണ്ടായ ഉടൻ തന്നെ അധികൃതർ സുനാമി മുന്നറിയിപ്പ് നൽകിയത് ശാസ്ത്രീയമായ മുൻകരുതലുകളുടെ ഭാഗമാണ്. ശക്തമായ ഭൂകമ്പം, പ്രത്യേകിച്ച് കടലിനടിയിലാണെങ്കിൽ സുനാമി തിരകൾ രൂപപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കടലിനടിയിലുണ്ടാകുന്ന ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ അല്ലെങ്കിൽ മണ്ണിടിച്ചിൽ എന്നിവ കാരണം സമുദ്രജലം വലിയ തോതിൽ സ്ഥാനഭ്രംശം സംഭവിക്കുമ്പോൾ സുനാമി ഉണ്ടാകുന്നു.
ഈ ഭൂകമ്പത്തിൽ കടലിനടിയിൽ 10 കിലോമീറ്റർ ആഴത്തിൽ ചലനമുണ്ടായത് സുനാമിക്ക് സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ മുന്നറിയിപ്പ് കാരണം 2 അടി ഉയരമുള്ള തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് അധികൃതർ കണക്കാക്കുന്നത്. ഇത് വലിയ തിരമാലകളാണെങ്കിലും തീരദേശ ഗ്രാമങ്ങൾക്ക് ഭീഷണിയാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ടാണ് ഭൂകമ്പം ഉണ്ടായ ഉടൻ തന്നെ ഈ മേഖലയിലെ ജനങ്ങൾക്ക് സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയത്. ഈ മുന്നറിയിപ്പുകൾ ജനങ്ങളെ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് മാറാനും സുരക്ഷിതമായിരിക്കാനും സഹായിക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ഈ മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ജീവിക്കുന്നവർക്ക് ചില സുരക്ഷാ മുൻകരുതലുകളും അത്യാവശ്യമാണ്. ഭൂകമ്പത്തിന് മുൻപ് വീടിന്റെ ഘടന സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. ഭാരമുള്ള വസ്തുക്കൾ ഉയർന്ന ഷെൽഫുകളിൽ വെക്കാതെ താഴ്ന്ന ഷെൽഫുകളിൽ വെക്കുക. അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ ഒരുങ്ങാനുള്ള കിറ്റ് തയ്യാറാക്കി വെക്കുക. ഇതിൽ വെള്ളം, ഭക്ഷണം, മരുന്ന്, ഫസ്റ്റ് എയ്ഡ് കിറ്റ്, ടോർച്ച് എന്നിവ ഉൾപ്പെടുത്തണം. കുടുംബാംഗങ്ങളുമായി ഒരു അടിയന്തര രക്ഷാ പദ്ധതി ചർച്ച ചെയ്യുകയും വേണം. ഭൂകമ്പം ഉണ്ടാകുമ്പോൾ ഒരു മേശയുടെയോ കസാരയുടെ കീഴിൽ ഇരിക്കുക. ജനലുകൾ, ഭിത്തിയുടെ അരികുകൾ, കണ്ണാടികൾ, ഭാരമുള്ള ഫർണിച്ചറുകൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കുക. കെട്ടിടത്തിന് പുറത്താണെങ്കിൽ തുറന്ന സ്ഥലത്തേക്ക് മാറുക. മരങ്ങൾ, കെട്ടിടങ്ങൾ, വൈദ്യുത തൂണുകൾ എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കണം. വാഹനം ഓടിക്കുകയാണെങ്കിൽ സുരക്ഷിതമായ ഒരു സ്ഥലത്ത് നിർത്തി ഭൂകമ്പം അവസാനിക്കുന്നത് വരെ വാഹനത്തിൽ തുടരുക. ഭൂകമ്പത്തിന് ശേഷം തുടർചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കുക. വാതക ചോർച്ച, വൈദ്യുത ലൈനുകൾ, മറ്റ് കേടുപാടുകൾ എന്നിവ പരിശോധിക്കുകയും വേണം. റേഡിയോയിലൂടെയോ മറ്റ് മാധ്യമങ്ങളിലൂടെയോ ഔദ്യോഗിക വിവരങ്ങൾ പിന്തുടരുക. കാംചത്കയിലെ ജനങ്ങൾ ഈ മുൻകരുതലുകൾ എടുക്കുന്നത് അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. തുടർച്ചയായി ഭൂചലനങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയിൽ ജീവിക്കുമ്പോൾ ഇത് അത്യന്താപേക്ഷിതവുമാണ്. അവസാനമായി റഷ്യയിലുണ്ടായ ഈ ഭൂകമ്പം ഭൂമിയുടെ നിരന്തരമായ പരിണാമത്തെയും അതിന്റെ ശക്തിയെയും ഓർമ്മിപ്പിക്കുന്നു. ശാസ്ത്രീയ പഠനങ്ങളും സുരക്ഷാ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തുന്നതിലൂടെ ഇത്തരം പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാൻ കഴിയുമെന്ന് ഇത് അടിവരയിടുന്നുണ്ട്. അതേസമയം ഭൂകമ്പങ്ങൾ പോലുള്ള പ്രകൃതി ദുരന്തങ്ങളെ ലോകാവസാനത്തിന്റെ സൂചനയായി കാണുന്നത് പല പുരാതന മതങ്ങളിലും സംസ്കാരങ്ങളിലും സാധാരണമാണ്. ബൈബിളിലും ഖുറാനിലും ഉൾപ്പെടെയുള്ള പല മതഗ്രന്ഥങ്ങളിലും ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ച് പരാമർശങ്ങളുമുണ്ട്. ശക്തമായ ഭൂകമ്പങ്ങൾ, കൊടുങ്കാറ്റുകൾ, വെള്ളപ്പൊക്കങ്ങൾ തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളെ മനുഷ്യന്റെ പാപങ്ങളുടെ ഫലമായും ദൈവകോപത്തിന്റെ അടയാളങ്ങളായും പലപ്പോഴും വ്യാഖ്യാനിക്കാറുണ്ട്. ഈ വ്യാഖ്യാനങ്ങൾ മനുഷ്യരിലെ ആത്മീയ ഭയത്തെയും വിശ്വാസത്തെയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ശാസ്ത്രത്തിന് വ്യക്തമായ നിലപാടുണ്ട്. ഭൂകമ്പങ്ങൾ ഭൂമിയുടെ ടെക്ടോണിക് പാളികളുടെ ചലനം കാരണം ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതിഭാസങ്ങളാണ്. ഭൂമി എപ്പോഴും ചലനാത്മകമായ ഒരു ഗ്രഹമാണ്. അതിന്റെ ഭൗമാന്തർഭാഗത്തെ ഊർജം ഈ ചലനങ്ങൾക്ക് കാരണമാകുന്നു. റഷ്യയിലെ കാംചത്ക ഉപദ്വീപ് സ്ഥിതി ചെയ്യുന്ന Ring of Fire പോലുള്ള മേഖലകൾ ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളാൽ ഭൂകമ്പ സാധ്യത കൂടുതലുള്ള സ്ഥലങ്ങളാണ്. അതിനാൽ ശാസ്ത്രീയമായി ഇത്തരം ഭൂകമ്പങ്ങളെ ലോകാവസാനത്തിന്റെ സൂചനയായി കാണാനും കഴിയില്ല. ഇത് ഭൂമിയുടെ സാധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗം മാത്രമാണ്. മതപരമായ വിശ്വാസങ്ങളും ശാസ്ത്രീയ യാഥാർത്ഥ്യങ്ങളും തമ്മിൽ ഈ വിഷയത്തിൽ വലിയ വ്യത്യാസമാണുള്ളത്.